Hello friends, welcome back to my channel. എന്റെ പേര്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ VOTE ചെയ്യാൻ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വളരെ ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്, അധികം ലെങ്ത് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് VOTE ചെയ്യാൻ പോകുന്നത് മാത്രമല്ല. അപ്പോൾ ഞാൻ UK യിൽ വന്നിട്ട് ഉള്ള എന്റെ കന്നി വോട്ടാണ്. ഞാനിതിന് VOTE ചെയ്തിട്ടില്ല ഇവിടെ. ഇതിനു മുമ്പ് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഇവിടുത്തെ വോട്ടിംഗ് സിസ്റ്റത്തിലേക്ക് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇടയ്ക്കാണ് ഞാൻ രജിസ്റ്റർ ചെയ്തത്. അപ്പം എന്റെ ഫസ്റ്റ് വോട്ടാണ്. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ല, ഇവിടുത്തെ VOTE ചെയ്ത എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ ഇനി നമുക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും VOTE ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയ സ്ഥിതിക്ക് VOTE ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് വലിയ പ്രചരണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പേര് തന്നെ എനിക്ക് ഫെമിലിയർ അല്ലെന്ന് തോന്നുന്നു. എന്നാലും നമ്മുടെ മൈൻഡിലൊരു കാൽക്കുലേഷനൊക്കെ വെച്ച് പോയി നോക്കാം. ഇവിടെ വലിയ പ്രചരണങ്ങളോ ആഘോഷങ്ങളോ പരിപാടികളോ തിരക്കും പോളിംഗ് ബൂത്തുകളോ ഒന്നും തന്നെ ഇല്ല. എല്ലാവരും അവനവന്റെ റൈറ്റാണ്, പോവുക, VOTE ചെയ്യുക, വരിക. അപ്പം ഞാനിപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയാണ്. ഒരു 8:30 ആയിട്ടുണ്ട് വൈകുന്നേരം. അപ്പോൾ നമുക്ക് 10 മണി വരെയാണ് ഇവിടുത്തെ പോളിംഗ് ബൂത്തുകൾ വർക്ക് ചെയ്യുന്നത്. നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കാർഡ് പ്ലസ് നമ്മുടെ ഫോട്ടോ ഉള്ള ഏതെങ്കിലും ഒരു ഐഡൻറ്റിഫിക്കേഷനാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമ്മളിവിടെ മിക്കപ്പോഴും തന്നെ BRP ആയിരിക്കും കൊണ്ടുപോകുക. നമ്മുടെ റെസിഡൻസ്, അതായത് നമ്മുടെ വർക്ക് പെർമിറ്റിലാണ് നമ്മുടെ ഫോട്ടോ ഉള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ കാർഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്റെ കയ്യിൽ ഞാനിവിടെ പ്രൊവിഷണൽ, അതായത് എന്താ പറയുക, നമ്മുടെ ലൈസൻസിന് ലേണേഴ്സ് എടുക്കുന്നതിന് മുമ്പ് പ്രൊവിഷണൽ ലൈസൻസ് എന്ന് പറഞ്ഞൊരു ലൈസൻസും കൂടെ ഇവിടെ നമ്മൾ എടുക്കണം. അത് ജസ്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചൊരു ഫില്ലപ്പ് ചെയ്ത് ഒരു ഫോട്ടോ ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് അല്ലാണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് വെച്ചാണ് നമ്മൾ ലൈസൻസിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊവിഷണൽ ലൈസൻസിന്റെ കാർഡും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് കാർഡുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിൽ ഏതെങ്കിലും ഒരു കാർഡ് കൊണ്ടുപോയാൽ മതി. അപ്പോൾ എന്തായാലും ഞാൻ BRP കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചത്. BRP അവരവിടെ നിന്ന് അയച്ചു തന്ന ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഉള്ളൊരു കാർഡ്, രണ്ട് കാർഡുകളാണ് കരുതേണ്ടത് കയ്യിൽ. അപ്പോൾ ഇനി നമുക്ക് പോയി നോക്കാം, അവിടെ ചെന്ന് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ BRP അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈസൻസ് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ടും പോസിബിളാണ്. നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഫോട്ടോ ഐഡൻറ്റിഫിക്കേഷനുള്ള ഫോട്ടോ ഉള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ കാർഡെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മുടെ പാസ്പോർട്ട് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എനിവേ ഞാനിപ്പോൾ കയ്യിൽ കരുതിയേക്കുന്നത് എന്റെ BRP കാർഡാണ്. അപ്പം നമുക്ക് പോയി നോക്കാം. അപ്പം നമ്മൾ പരിപാടിയും കഴിഞ്ഞിട്ട് ഇറങ്ങി. ഒരു 5 മിനിറ്റ് താഴെ ടോട്ടൽ പരിപാടി എടുത്തുള്ളൂ. അവിടെ തിരക്കുണ്ടായില്ല, ഒരു ബഹളം ഉണ്ടായില്ല. നമ്മൾ ജസ്റ്റ് ചെന്നു, അവർ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറ്റി വിട്ടു. ഇപ്പോഴും ഇവിടെ പേപ്പറിലാണ് കേട്ടോ. അപ്പോൾ പേപ്പറിൽ നമ്മൾ എവിടെയെന്ന് വെച്ചാൽ ടിക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് ക്രോസ് മാർക്കായിരുന്നു ഇടേണ്ടത്. ക്രോസ് ഇട്ടു, നമ്മളകത്തേക്ക് കയറിപ്പോയി, ജസ്റ്റ് ഒരു റൗണ്ട് അടിച്ചു, ഇറങ്ങി വന്നു, പരിപാടി കഴിഞ്ഞു. തിരക്കുമില്ല, ബഹളങ്ങളുമില്ല, ആഘോഷങ്ങളുമില്ല, ആക്രോശങ്ങളുമില്ല. നമ്മളെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനോ മാറ്റി നിർത്താനോ ഒന്നും. തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ ഉദ്ദേശിച്ച് നാട്ടിലൊക്കെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറഞ്ഞ് കണ്ണും കൈയൊക്കെ ആണല്ലോ. അങ്ങനത്തെ ഒരു ആഘോഷങ്ങളും പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് കഴിഞ്ഞു, എല്ലാം ക്വിക്ക് പ്രോസസ്സായിരുന്നു. നമ്മുടെ എന്താ പറയുക, നമ്മൾ താമസിക്കുന്ന സ്ട്രീറ്റിൻ്റെ പേര് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവർക്ക് ഓൾറെഡി അതിനകത്ത് ലിസ്റ്റിൽ പേരുണ്ട് ആർക്കൊക്കെയാണ് ഉള്ളതെന്ന്. ജസ്റ്റ് പേര് നോക്കി ടിക്ക് ചെയ്ത് ഐഡൻറ്റിഫിക്കേഷൻ നോക്കി പേപ്പർ തന്നു, പേപ്പർ കൊണ്ട് ബോക്സിലിട്ടു, പരിപാടി കഴിഞ്ഞു. അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഇവിടുത്തെ വോട്ടിങ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, എന്തിനെന്നറിയില്ല, ചെറിയൊരു പേടി. എന്തായാലും പേടിക്കാനായിട്ടൊന്നുമില്ല, സ്ട്രേറ്റ് ഫോർവേഡ് പ്രോസസ്സ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കന്നി വോട്ട് UK കഴിഞ്ഞിരിക്കുന്നു. ഹാപ്പിയായിരുന്നു. അപ്പോഴത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.